ഞാനേ ഇപ്പോൾ Hyderabad ഇലെ IKEA യിലാണ്. ഇതൊരു വലിയൊരു ഷോപ്പിംഗ് മാളാണ്. ഇവിടെ തൊണ്ണൂറ് രൂപയ്ക്ക് കാപ്പി Unlimited ആണ്. എത്ര വേണേൽ കുടിക്കാം, ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും കുടിക്കാം. ഒരു കപ്പ് കുടിച്ചിട്ട് വീണ്ടും വന്ന് നിറച്ച് കുടിക്കാം. അവിടെ ഇരുന്ന് വയറ് നിറച്ച് കാപ്പി കുടിക്കാം. ഇവിടെ പല ഓപ്ഷനുണ്ട്. കപ്പോച്ചിനോ ഉണ്ട്, കഫേ ലാറ്റെ, എസ്പ്രസ്സോ, പിന്നെ മിൽക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കപ്പോച്ചിനോയും കഫേ ലാറ്റയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രണ്ടെടുത്താലും രണ്ടിനും രണ്ട് ഒരേ രുചിയൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, പിന്നെ എൻ്റെ ഇഷ്ടമുള്ള രീതിയിലൊരു കോമ്പിനേഷൻ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എസ്പ്രസ്സോയിൽ നിന്ന് കുറച്ചെടുത്തു, പിന്നെ കപ്പോച്ചിനോയിൽ നിന്ന് കുറച്ചെടുത്തു. അങ്ങനെ ഒരു കപ്പ് എൻ്റെ കോമ്പിനേഷനിൽ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് വീണ്ടും എസ്പ്രസ്സോയിൽ നിന്ന് എടുത്തു, കഫേ ലാറ്റിൽ നിന്നും കൂടി എടുത്തു. അങ്ങനെ എൻ്റേതായ ഫോർമുലേഷനിൽ നല്ല കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. പിന്നെ മൂന്ന് കപ്പി കൂടുതലൊക്കെ എങ്ങനെയാണ് കുടിക്കുന്നത്? തൊണ്ണൂറ് രൂപയ്ക്ക് വർത്താണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യാം.